അപ്പൊ ഇതാണ് എന്റെ സൈക്കിള്. ഇതിൽ യെല്ലോയും ബ്ലൂ ആണ് വരുന്നത് ട്ടോ.
Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ട്രൈ സൈക്കിൾ വാങ്ങിക്കാൻ പോവാണല്ലേ?
യെസ്.
അപ്പോൾ ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഈ ഒരു ട്രൈ സൈക്കിളിന് വേണ്ടിയിട്ട് ഒരുപാട് ദിവസമായിട്ടോ അതിൽ മോള് കരയൽ തുടങ്ങി. അപ്പോൾ രാവിലെ ഒരുപാട് തവണ ഉപ്പച്ചിനെ ഫോൺ ചെയ്തിട്ട് അങ്ങനെ ചോദിക്കണമെന്നുണ്ടായിരുന്നു, എന്താ വാങ്ങിക്കാൻ പോവില്ലേ വാങ്ങിക്കാൻ പോവില്ലേ. പക്ഷെ ഉപ്പച്ചി കുറേ ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏതായാലും കാക്ക വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഉപ്പയാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ ഉപ്പാനോട് പറഞ്ഞപ്പോൾ അവളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാക്കാനോട് സമ്മതം ചോദിച്ചിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ചട്ടിപ്പറമ്പ് ഭാഗത്തോട് സഫാരി എന്ന് പറഞ്ഞൊരു സൈക്കിൾ ഷോപ്പുണ്ട് കേട്ടോ. അവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ഇങ്ങനെ ഒരു ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വണ്ടിക്കൊക്കെ സ്റ്റാർട്ടിങ് ഒരു 7ഓ 8ഓ അതോ 6ഓ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വലിയൊരു റേറ്റ് ഇല്ല. പിന്നെ അങ്ങനെ കുറേ കുറച്ച് പിന്നെ പിന്നെ കൂടുതൽ റേറ്റിന് അങ്ങനെ കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ നോക്കിയത് ഈ ഒരു ട്രൈ സൈക്കിളാണ്. അപ്പോൾ ഇതിന് 1,600 ആ ഒരു റേഞ്ചാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് അവരുടെ മുന്നിലൊക്കെ ഓടിച്ച് നോക്കാൻ പറഞ്ഞിട്ട് ആൾക്ക് മടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം അവിടെ ഇങ്ങനെ നാണിച്ച് നിന്നിട്ട് പിന്നെയാണ് കേട്ടോ അവിടത്തൊക്കെ ഒന്ന് ഓട്ടി നോക്കിയത്.
യെസ്.
പിന്നെ അവരതങ്ങനെ ഓടിച്ച് നോക്കുന്ന സമയം കൊണ്ട് ഞാനിതാ ഇവിടെ കുറേ സൈക്കിളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ചെറിയ മക്കൾക്കൊക്കെ പറ്റിയിട്ടുള്ള. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ദിയാൻ ബേബിക്കൊരു സൈക്കിൾ മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എന്താ നമ്മുടെ ഒപ്പം സമ്മതിച്ചില്ല വാങ്ങിക്കാൻ. കാരണം ഇവർ സൈക്കിളും അതുപോലെ തന്നെ കാറൊക്കെ കുറേ ഉണ്ട് വീട്ടിൽ. അപ്പം ഇനി ദിയാനിക്ക് അതൊക്കെ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇതാ അനുക്കുട്ടന് ഈ ഒരു ബൈക്കിന് പോയി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ബൈക്ക് വേണമെന്നാട്ടോ പറയണത്. അപ്പോൾ ഓൻ്റെ അടുത്ത് ഓൾറെഡി ഒരു ജീപ്പുണ്ട്.
ജീപ്പുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് വാങ്ങിച്ചില്ല. ഇതിനും ഒരു 6 സംതിങ് ഒക്കെയാണ് വരുന്നത് അല്ലേ?
യെസ്.
6K ഒരു 6 സംതിങ് ഒക്കെയാണ് ഇതിനും റേറ്റ് വരുന്നത്. ഏതായാലും വണ്ടിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി. എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ വാങ്ങിയത് ഇതിലും വലിയ റേറ്റിലാണ് കേട്ടോ അന്നൊക്കെ വാങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ റേറ്റ് കുറവ് ഇവിടെ തോന്നുന്നുണ്ട് എന്നുള്ളത്. ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ സഫാരിയിൽ പോയാൽ മതി അല്ലേ?
അതെ, ആ സഫാരി പോണം.
പിന്നെ ഏതായാലും അവിടുന്ന് ഇതാ കുറേ ഒരുപാട് വണ്ടികളൊക്കെ ഇതാ അനുക്കുട്ടൻ അതിലും ഇതിലൊക്കെ കയറി നോക്കിയിട്ട് ആ വണ്ടി ഈ വണ്ടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊന്നും വാങ്ങിക്കാതെ ഞങ്ങൾ ഈ ട്രൈ സൈക്കിളും വാങ്ങി നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ട്.
അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ദാ പോയപ്പോൾ വളരെ സങ്കടത്തോടു കൂടി പോയതിൽ എൻ്റെ മുഖമാണിപ്പോൾ തിരിച്ച് പോരുമ്പോൾ വളരെ സന്തോഷത്തിൽ കാണണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈക്കിള് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ വീഡിയോ എടുക്കണ്ടേ, എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. വീട്ടിലെത്തിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കണം, ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ അവിടുന്ന് ഇതാ വാങ്ങിച്ച് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഓള് ആഗ്രഹം പോലെ ഇതാ ഓളോളെ വണ്ടീനെ കുറിച്ചിട്ട് അങ്ങനെ പറയാണ് കേട്ടോ. അത് ഞാനിവിടെ കേൾപ്പിച്ച് തരാം.
സൈക്കിൾ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഓടിച്ച് കാട്ടിക്കാം. ഞാൻ ഓടിക്കാൻ പോവാം. അപ്പൊ ഈ വണ്ടി ഞാൻ ഈ സൈക്കിൾ എന്ന് പറഞ്ഞു വെച്ചാൽ ഫുള്ളായിട്ട് ഓടിച്ച് കാട്ടി തരാം. അപ്പൊ നമുക്ക് ഓടിക്കാൻ പോവാം.
അപ്പോൾ ദില്ലിമോൾക്ക് ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടാട്ടോ ഇതൊന്ന് സെറ്റായി കിട്ടിയിട്ടുള്ളത്. അനുക്കുട്ടന് നേരത്തെ തന്നെ ഇതൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോപ്പിൽ നിന്നും ഓടിച്ച് നോക്കുമ്പോൾ തന്നെ ഓനത് റെഡിയാവുന്നുണ്ട്. അപ്പോൾ ദില്ലിമോൾ ഈ ഒരു സൈക്കിള് പറയുന്നത് ടിയക്കുട്ടീൻ്റെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ. അവർ ആ ഒരു വീഡിയോ കണ്ട മുതലേ എന്താ ഒരുപാട് നാളായിട്ടോ ഇത് വാങ്ങിച്ചു തരുമോ വാങ്ങിച്ചു തരുമോ പറയുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ കയ്യിൽ ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് വാങ്ങിക്കാതെ അത്രയും നേരം ഇങ്ങനെ പിടിച്ചു നിന്നത്. പിന്നെ ഇതാ അനുക്കുട്ടന് ഇതാ ഈ ഒരു റിമോട്ട് കാറും ഇതിലേക്ക് ഈ ഒരു സൈക്കിളാണ് കേട്ടോ ഇപ്രാവശ്യം നമ്മൾ വെക്കേഷൻ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. മൊബൈൽ അഡിക്ഷൻ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ അവരുടെ കയ്യിലില്ലാഞ്ഞിട്ടല്ല. അപ്പോൾ ഇതാ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.